ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലുള്ള കൈനകരി എന്ന സ്ഥലത്താണ്. കൈനകരിയിലെ കാഴ്ചകളും അവിടുത്തെ ഹൗസ് ബോട്ട് ടെർമിനലുമാണ് നമ്മുടെ ഇന്നത്തെ video. ഞങ്ങൾ വരുന്ന വഴിയിൽ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് വലിയ മഴ പെയ്തിട്ടില്ല. എന്നാലും കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് റോഡിലെല്ലാം വെള്ളം കയറിയായിരുന്നു. ഒരു ചെറിയ റോഡാണ്, എന്നാലും രണ്ട് വണ്ടികൾ വന്നാൽ പോകാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ബൈക്കിലാണ്. കുട്ടീസുകളെയെല്ലാം സ്കൂളിൽ വിട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കുന്നത്. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണ് നമ്മുടെ ഈ കൈനകരി. എന്തിന്, നമ്മുടെ ദിലീപേട്ടന്റെ my boss എന്ന ഫിലിം ഷൂട്ട് ചെയ്തതും നമ്മുടെ ഈ കൈനകരിയിലാണ്. അപ്പോൾ എന്റെ ഈ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കാൻ മറക്കല്ലേ. അപ്പോൾ കൈനകരിയിലെ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.